ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദിവസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന instant Mango Pickle recipe ആയിട്ടാണ്. വെറും ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു രുചികരമായിട്ടുള്ള Mango Pickle ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാംഗോ ആണ് എടുത്തിട്ടുള്ളത്. ഞാനിത് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് തൊലി കളയാതെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോഴേക്ക് ഈ മാങ്ങ കഷ്ണങ്ങളിലൊക്കെ ഉപ്പ് നല്ല പോലെ പിടിച്ചു കിട്ടും. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 വറ്റൽമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഐറ്റംസ് എല്ലാം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്. ഇനി ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് അച്ചാറിനുള്ള മസാലക്കൂട്ട് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് അധികം ലൂസായി പോകാൻ പാടില്ല, കുറച്ചൊന്ന് തിക്നെസ്സോടെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന മാംഗോ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാംഗോയും വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു മാംഗോ പിക്കിളാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ Vinegar കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള Mango Pickle റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ?
ഒരു ദിവസം ഈ ഒരു Mango Pickle ഈ ഒരു ചട്ടിയിൽ തന്നെ വെക്കണം. എന്നിട്ട് പിറ്റേന്ന് വേണം ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാനായിട്ട്.
നിങ്ങൾക്കിത് വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് അപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ കുറച്ച് ദിവസം വെച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ നന്നായിട്ട് ടേസ്റ്റ് കൂടും. എല്ലാവർക്കും എൻ്റെ variety and tasty mango pickle recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.